Hello, hi, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മളിന്ന് ടു ഡേ ട്രിപ്പിൽ മൂന്നാറിലെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുന്നത് റോസ് ഗാർഡനിലാണ്. റോസ് ഗാർഡനിൽ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റോസ് മാത്രമല്ല, ഇഷ്ടം പോലെ flowers ഉണ്ട് കേട്ടോ. ഇപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആന്തൂറിയം, അങ്ങോട്ടൊക്കെ ഓർക്കിഡും ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് flowers ഇവിടെ ഉണ്ട്. നല്ല അട്രാക്റ്റീവ് ആണ്. ഫോട്ടോഷൂട്ടും അങ്ങനെ ഫോട്ടോ പ്രേമികൾക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൊതി തീരെ ഇഷ്ടം പോലെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ല ഒരു ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ എല്ലാം. ഇത് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അപ്രീഷിയേറ്റബിൾ ആണ് കേട്ടോ. ഇത് ഈ flowers എല്ലാം നല്ല അതിൻ്റെ ആ ഒരു ഓർഡറിലെല്ലാം അറേഞ്ച് ചെയ്ത് ആ, നല്ല ഭംഗിയായിട്ട് എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഇവര്. Munnar ടു ഡേ ട്രിപ്പ് വരുന്നവരിലെ ആ, മിക്കവരുടെയും ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിരിക്കും ഈ പറയുന്ന rosegarden. ആ, munnar ടൗണിൽ നിന്ന് ഒരു ടു കിലോമീറ്റർ മാറിയിട്ടാണ് ഈ rosegarden വരിക. ആ, അപ്പം ഏകദേശം ഒരു ആം, രണ്ട് ഏക്കറോളം നീണ്ടു നിൽക്കുന്ന ഒരു ഏരിയയിലാണ് ഇവരിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആം, ഇത് ആക്ച്വലി ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ റോസ് മാത്രമല്ല, നിരവധി ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് പ്ലാന്റ്സ് ആണ് ഇവിടെ. ആ, ഡാലിയയും ഓർക്കിഡും എനിക്ക് സ്നേക്ക് പ്ലാന്റ്, അങ്ങനെ അങ്ങനെ അതിൻ്റെ എല്ലാം പല വെറൈറ്റീസ് നമുക്കിവിടെ ആ, കാണാൻ സാധിക്കും. അപ്പൊ നമ്മളിപ്പോ കാണുന്നത് ഡാലിയാണ്. അത് കണ്ടാൽ തന്നെ അറിയാം, ഇപ്പൊ വൈറ്റ്, ഓറഞ്ച്, യെല്ലോ എല്ലാ കളേഴ്സിലും ഈ പ്ലാന്റിന്റെ flowers അവൈലബിൾ ആണ് ഇവിടെ. അപ്പൊ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പോകുന്നവരും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഈ സത്യം പറഞ്ഞുണ്ടല്ലോ, എനിക്ക് ഇത്രയും ഏരിയയിൽ ഇത് പടർന്ന് കിടന്നിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയേക്കുന്നത് ഈ പറഞ്ഞ ഈ ഡാലിയ flowers ആണ്. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ, ഇത്രയും ചെറിയ ചെടിയിൽ ഇത്രയും വലിപ്പമുള്ള പൂ. ഞാൻ ഡാലിയ മുന്നേ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും വലിപ്പമുള്ള ഇത്രയും അട്രാക്റ്റീവ് ആയിട്ടുള്ള flowers ഞാൻ ആദ്യമായിട്ടോ കാണുന്നത്. ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പൊ ഇവിടെ തന്നെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഫ്ലവേഴ്സും അത് അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. ഈ വൈറ്റ് ബോർഡർ വരുന്നത്, പിങ്ക് പിങ്ക് ഷെയ്ഡ് വരുന്നത്, യെല്ലോയും വൈറ്റും കൂടെ മിക്സ് ആയിട്ടുള്ളത്, റെഡും വൈറ്റും കൂടെ മിക്സ് ആയിട്ടുള്ളത്. Wow, really amazing.
സമ്മതിക്കണം കേട്ടോ, ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്നാണല്ലോ അവര് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നവരുടെ കഴിവ് കൂടെയാണ് ഇത് ഇത്രയും ഭംഗിയായിട്ട് ഈ ചെടിയെല്ലാം ഇങ്ങനെ നിൽക്കുന്നത്. ഇവിടുത്തെ ക്ലൈമറ്റിന്റെ ഈ ഒരു തണുത്ത് നല്ല വെയിലൊക്കെ ഏറി നിൽക്കുന്ന ഒരു സ്ഥലത്ത് തന്നെയാണ് ഇവരിത് സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ട് ഓരോ ഫ്ലവേഴ്സും നല്ല വളവും എല്ലാം കിട്ടിക്കൊണ്ട് നല്ല അതിൻ്റെ അതിൻ്റെതായ ഫുൾ എനർജിയിലാണ് ഓരോ ഫ്ലവേഴ്സും നമ്മളെ welcome ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഡാലിയ മാത്രമല്ല കേട്ടോ, പോരെ നമുക്ക് ഇവിടെ ഇഷ്ടം പോലെ വേറെയും കാണാനുണ്ട്. പിന്നെ ഞാൻ കണ്ടിട്ടില്ലാത്ത ഇഷ്ടം പോലെ പല പല ചെടികളുണ്ട് കേട്ടോ. ഇതില് ഇതിലെ ഓരോന്നിന്റെയും ഇതിന്റെ പേര് അവർ ഇതിന്റെ താഴെ ഇടയ്ക്കായിട്ട് ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, റൈറ്റ് ചെയ്ത് അതിന്റെ അതിന്റെ ജനറിക് നെയിമും അത് നല്ല രീതിയിൽ തന്നെ ഡിസ്ക്രൈബ് ചെയ്ത് എഴുതിയിട്ടുണ്ട്. ഇനിയിപ്പോ അത് ആ ചെടിയെ പറ്റിയിട്ട് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഇവരിവിടെ ഒരു സ്കാൻ കോഡ് വെച്ചിട്ടുണ്ട്. നമ്മളത് സ്കാൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ പറ്റിയിട്ട് കൂടുതൽ പഠിക്കാനും അറിയാനും പറ്റും. അപ്പം കൂടുതൽ ഇതേ പറ്റിയിട്ട് ഈ ഒരു ഫീൽഡിൽ ഇത്ര അധികം പാഷനേറ്റ് ആയിട്ടുള്ളവര് അങ്ങനെയൊക്കെ നോക്കാനായിട്ട് അവർക്ക് അവസരമുണ്ട്. നാളെ വരുമ്പോഴത്തേക്ക് നല്ലൊരു ഏർലി മോർണിംഗ് ടൈമിലേക്ക് വരാൻ നോക്കണം കേട്ടോ. ഒത്തിരി വെയിലാവാൻ നിൽക്കാൻ നിൽക്കാണ്ട് ഈ ഒരു മോർണിംഗ് ഞങ്ങളിപ്പോ ഇവിടെ ഒരു ഒമ്പതര ഒമ്പതര സമയത്താണ് ഞങ്ങളിപ്പോ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പം ഓൾമോസ്റ്റ് ഈ ഈ ഒരു സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ഒരു ചെറിയൊരു തണുപ്പുണ്ട്, ചെറിയ നല്ലൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു ലൈറ്റിംഗ് ഉള്ള ഒരു സമയത്ത് തന്നെയാണ് ഞങ്ങൾ ഇവിടെ എത്തിയേക്കുന്നത്. അപ്പൊ നമുക്ക് എന്നാണെങ്കിലും അധികം നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാനില്ല. ഇന്ന് തന്നെ നമുക്ക് കുറെ അധികം ലൊക്കേഷൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, എല്ലായിടത്തും കറങ്ങി എത്തണം. അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് ടൈമാണ്, നമുക്ക് ലിമിറ്റഡ് ടൈമിനുള്ളിൽ എല്ലായിടത്തും കവർ ചെയ്ത് തീർക്കേണ്ടതുണ്ട്. അപ്പൊ ഒന്ന് റൗണ്ട് അടിച്ച് നോക്കിയാൽ അറിയാം, ഇങ്ങോട്ടെല്ലാം നല്ല ഏരിയയിൽ സ്പ്രെഡ് ആയിട്ടാണ് ഇവരിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെ കാണാം ചേച്ചി രാവിലെ തന്നെ വെള്ളമൊക്കെ നനച്ച് ചെടിയൊക്കെ നല്ല എനർജറ്റിക് ആക്കുന്നുണ്ട്. ഹായ് ചേച്ചി.
ഇതിന്റെ വിത്ത് കിട്ടുമോ?
അല്ലേ, ഇതിന്റെ വിത്തോ തയ്യോ ഒക്കെ കിട്ടുമായിരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ നല്ല ഹാപ്പി ആയേനെ.
എടുത്തോണ്ടിരിക്കുക.
അപ്പൊ ചെടികളും പൂക്കളും പ്രകൃതിയും ഒക്കെ ഒത്തിരി അധികം ഇഷ്ടപ്പെടുന്നവര് എന്നാണെങ്കിലും വന്നു കഴിഞ്ഞാൽ സ്റ്റക്കായി പോകുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ ഈ പറയുന്ന rosegarden. കാരണം ഓരോ flowers നമ്മൾ അവിടെ പിടിച്ചു നിർത്തും, അതിന്റെ ഓരോ ഭംഗി നമ്മളിങ്ങനെ കണ്ട് നിന്ന് പോകും ശരിക്കും പറഞ്ഞാല്. ഇപ്പൊ നമ്മള് ആം, ഈ ആ, പറയുന്ന സ്റ്റേജ് പ്രോഗ്രാംസിലൊക്കെ നമ്മള് flowers ഒക്കെ സൈഡിലും സ്റ്റേജിലും ഒക്കെ അറേഞ്ച് ചെയ്യുന്ന പോലെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ആക്ച്വലി അങ്ങനെ ഒരു ഫീലാണ് തോന്നി. ഇതൊക്കെ ഒരു ആക്ച്വൽ ശരിക്കും ജീവനുള്ള flowers തന്നെ ആണോ എന്ന് തൊട്ട് നോക്കി ഫീൽ ചെയ്ത് ഞാനങ്ങ് ആ, എനിക്ക് അങ്ങനെ പറയാം, ഇതൊക്കെ ശരിക്കും ലിവിങ് flowers ആണോ എന്ന് തന്നെ തോന്നിപ്പോകട്ടെ. നല്ല അട്രാക്റ്റീവ് ആണ്, നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു ആ, ചെറിയൊരു പാതയുടെ ആ ഒരു സൈഡിലേക്ക് അവർ അറേഞ്ച് ചെയ്തിട്ട് ആ ഒരു വ- വഴിയിലേക്ക് ഫേസ് ചെയ്ത് അതിലേക്ക് നടന്ന് പോകുന്നവരെ welcome ചെയ്തുകൊണ്ട് ആ ചെടികളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് അത് അത് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, അത് അടിപൊളിയായിട്ടുണ്ട്. നമ്മളിവിടെ ഓരോ സ്റ്റെപ്പ് നമുക്ക് കാണാറുണ്ട്. ഇവരിപ്പോ ഇവിടെ ഇത് ഈവൻ ഇത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാല് അവരെ ആ സ്കില്ലിൽ അവരതിനെ ഓരോന്നിനെയും ഷേപ്പ് ചെയ്ത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഓരോ സ്റ്റെപ്പും ഒരു ബോളും ഒക്കെ ആയിട്ടുള്ള രീതിയിൽ ആ ഒരു പാത്തില് welcome ചെയ്യാനായിട്ട് രണ്ട് സൈഡിലും അറേഞ്ച് ചെയ്തേക്കുന്നത് അത് റിയലി അട്രാക്റ്റീവ് ആണ് കേട്ടോ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ദാ ഇതിലൊക്കെ കയറി നമുക്ക് ഈ ഒരു ഗ്യാപ്പിൽ ഈ ഒരു ആ, ഈ ഒരു സിമ്പിൾ മീൻസ് നമുക്ക് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് കിട്ടുന്ന കണക്ക് നമുക്ക് വന്നിട്ട് ഫോട്ടോ ക്ലിക്സ് ഒക്കെ എടുത്തിട്ട് പോകാവുന്നതാണ്. ആക്ച്വലി ഇത്രയും നേരം rosegarden rosegarden എന്ന് പറഞ്ഞാലും റോസ് ഇതുവരെ കാണിച്ചില്ലല്ലോ എന്ന് പറയരുത്. അതാണ് ഇഷ്ടം പോലെ റോസ് ഇവിടെ ഉണ്ട് കേട്ടോ.
പല കളറിലും.
പല ഡിഫറെന്റ് കളേഴ്സിലാണ്. അത് വൈറ്റ് ഉണ്ട്, ആഹ് ഇത് റോസ് റോസ് കളറിൽ പിങ്ക് ഷെയ്ഡ്, യെല്ലോ ഉണ്ട്, എല്ലാ എല്ലാ കളേഴ്സിലും റോസ് ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണെന്ന് ഞാൻ ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അറിയുന്നത് കേട്ടോ. ഇത് ഇ- ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാല് ചൈനീസ് ബോൾസത്തിന്റെ ഒരു അറേഞ്ച്മെന്റ് ആണ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും കാണുന്നത്. പല കളേഴ്സിൽ അവര് സെറ്റ് ചെയ്തിട്ടുണ്ട്. വൈറ്റ്, വയലറ്റ്, പിങ്ക്, ഇത് ആ, ആ ഒരു റോസ് ഷെയ്ഡ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു തട്ട് തട്ട് തട്ടായിട്ട് അറേഞ്ച് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ഭംഗി ഇങ്ങനെ എടുത്ത് കാണാം. ദൂരെ നിന്നാണെന്നുണ്ടെങ്കിലും നോക്കുമ്പോഴത്തേക്കും തന്നെ അതൊരു ഒരു പ്രത്യേക ആ, ഭംഗിയാണ്. ഒരു ലൈനായിട്ട് ആ flowers എല്ലാം ഇങ്ങനെ ഇരിക്കുന്നതും ഒക്കെ കാണാനായിട്ട്.
ഇപ്പൊ ഇത് നോക്കിയാൽ അറിയാം നമുക്കിവിടെ Rosa S B, rose baby rose, Japanese rose ആണിത്. അപ്പൊ അത് നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ അതിനെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും പറ്റും. ഇതൊക്കെയാണ് ഞങ്ങൾ അധികം തിരക്ക് വരുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളതുകൊണ്ട് വലിയ റഷൊന്നുമില്ല, നമുക്ക് സാവധാനം ആസ്വദിച്ച് നമുക്ക് പോകാൻ പറ്റുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ബോർഡർ ലൈനിൽ ചെറിയ ചെറിയ ആ ഒരു കുറ്റിച്ചെടികളൊക്കെ ആ ഒരു ആ ട്രീയുടെ ഓരോ ഷേപ്പിലും അത് കട്ട് ചെയ്ത് ഭംഗിയായിട്ട് സെക്ഷനായിട്ട് നിർത്തിയിട്ടുണ്ട്. ഹായ്. വലിയ തിരക്കില്ലാത്ത സമയത്താ വന്നിരുന്നെങ്കിൽ പോലും ഈ ഒരു സ്പോട്ട് കിട്ടാനായിട്ട് ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്തു കേട്ടോ. ഈ ഒരു ലവ് ചിഹ്നത്തിന്റെ ഷേപ്പിൽ ഇവരിവിടെ അറേഞ്ച് ചെയ്തേക്കുന്നതിന്റെ ഇടയ്ക്ക് വന്നിട്ട് നമുക്ക് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഈ ചെടികളൊക്കെ കുറച്ച് ഇലയൊക്കെ കുറച്ച് പൊഴിഞ്ഞു തുടങ്ങിയിട്ടുള്ളതുകൊണ്ട് അതിന്റെ ഭംഗി കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് കുറച്ചുകൂടെ തളിർത്ത് നിൽക്കുന്ന സമയത്താണെങ്കിൽ കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫോട്ടോസ് നമുക്ക് കിട്ടും. എന്നാലും നമുക്ക് അധിക സമയം കളയാതെ അടുത്ത ലൊക്കേഷനിലേക്ക് ഇറക്കാൻ പോയോ. ആക്ച്വലി ഈ flowers എല്ലാം ഇങ്ങനെ അറേഞ്ച് ചെയ്തേക്കുന്ന താഴെ നമുക്ക് നോക്കുമ്പോഴത്തേക്കാണ് അതിന്റെ ഭംഗി കൂടുതൽ നമുക്ക് അറിയാൻ പറ്റുന്നത് കേട്ടോ. ഓരോ ലെയർ ബൈ ലെയർ ആയിട്ട് ഓരോ ഫ്ലവേഴ്സും ലൈൻ ലൈൻ ആയിട്ട് അറേഞ്ച് ചെയ്തേക്കുന്ന നല്ല സൂപ്പർ ആയിട്ട് നമുക്ക് ഈ താഴെ നോക്കിയാൽ കാണാൻ പറ്റും. അങ്ങനെ നമുക്ക് നടന്ന് മടുക്കോളം കാണാൻ വേണ്ടിയിട്ടുള്ള ഇഷ്ടം പോലെ കാഴ്ചകളുണ്ട് കേട്ടോ ഈ പറയുന്ന റോസ് ഗാർഡനിൽ. വാ, ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാല് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ മുന്തിരിങ്ങ കൊലകൾ ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന പോലെ നല്ല ഭംഗിയായിട്ട് ഈ സ്കാർലറ്റ് ക്ലോക്ക് വൈൻ എന്നാണ് ഈ ചെടിയുടെ പേര്. നല്ല ഭംഗിയായിട്ട് അവരിത് അറേഞ്ച് ചെയ്തേക്കുന്നത്. കമ്പിയുടെ പന്തലാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അതിൽ നിന്ന് ഓരോ പൂക്കള് അതിന്റെ ഇടയ്ക്ക് നിന്ന് ഞാന്ന് ഞാന്ന് നല്ല ഒരു മെത്ത വിരിച്ച പോലെയാണ് ഈ flowers ഇങ്ങനെ കിടക്കുന്നത്. നല്ല രസമുണ്ട്. ഹണി ബീസ് ഇത് ഇതിന്റെ ഓരോ ഇത് ഇതില് ഓരോ ഫ്ലവേഴ്സിലും കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സിലും വന്ന് ഓരോ കുഞ്ഞു തേനീച്ചകളും വന്നിട്ട് തേന് കുടിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇത് നമുക്കറിയാൻ പറ്റും ചില flowers ഒക്കെ അത് ലോങ് ടേം ആയിട്ട് വാടാതെ ഒക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് കുറെ മരുന്നുകളൊക്കെ അടിച്ചിട്ടായിരിക്കും മിക്കയിടത്തും കാണുന്നത്. പക്ഷെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേനീച്ചകളും ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഈച്ചകളൊക്കെ വന്നിരിക്കണമെങ്കിൽ അത്രയധികം ഫ്രഷ് ആയിട്ട് ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ആഡ് ചെയ്യാതെ നല്ല ഫ്രഷ് ആയിട്ടുള്ള നാടൻ വളങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടാണ് ഈ പറയുന്ന കുഞ്ഞ് പ്രാണികളൊക്കെ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ ആ ഒരു ഫ്രഷ്നെസ് നമുക്ക് ഈ പ്രാണികൾ വന്നിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവാൻ പറ്റും.
നല്ല ഒരു കൂൾനെസ് ആണ് കേട്ടോ ഇതിന്റെ അടിയിൽ കൂടെ ഇങ്ങനെ നമ്മൾ നടന്നു പോകുന്ന സമയത്ത്. നമ്മള് ഇവിടെ വന്നിട്ട് ടൈം ഇങ്ങനെ പോകുന്നത് അറിയുന്നില്ല. ആക്ച്വലി ഞങ്ങൾ നേരത്തെ വന്നതാണ് ഇവിടെ. കുറച്ചധികം സ്ഥലങ്ങൾ ഇത്തവണ വരുമ്പോഴത്തേക്കും കവർ ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നേരത്തെ വന്നതാണ്. പക്ഷെ വന്ന് ഓരോ ഫ്ലവേഴ്സും അതിന്റെ ഓരോ ഭംഗിയും കണ്ട് ഏഹ് ഇരുന്ന് പോയിട്ട് ടൈം പോയത് അറിഞ്ഞില്ല ആക്ച്വലി. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സമയം പോകുന്ന അറിയുന്നില്ല. ഇപ്പൊ തന്നെ പത്തേ കാലായി, നല്ല വെയിലടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ, കഴിയുന്നതും കുറച്ചുകൂടി നേരത്തെ വരാൻ ശ്രമിക്കുക. ആ, അപ്പൊ കുറച്ചുകൂടി നമുക്ക് വെയിൽ അധികം ഏൽക്കാതെ കുറച്ചുകൂടി ആസ്വദിക്കാനായിട്ട് പറ്റും. ഇവിടെ നമുക്ക് കാണാം, രാവിലെ തന്നെ ചേട്ടൻ ഇവിടെ നനയ്ക്കുന്നുണ്ട് ചെടിയൊക്കെ. ഇവിടെ പല പല ലൊക്കേഷൻസിലായിട്ട് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ, അപ്പോ ഉം, തിരക്ക് കൂടി വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരു ലൊക്കേഷനിൽ എനിക്കൊരു ബട്ടർഫ്ലൈനെ കിട്ടിയപ്പോൾ എനിക്ക് അവിടെ വന്നൊരു ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അവിടുത്തെ ക്യൂ കണ്ടപ്പോൾ ഞാൻ പിന്നെ അവിടെ നിന്ന് പോന്നു. അപ്പൊ നമുക്ക് നേരെ അതിൽ നല്ല ലൊക്കേഷനൊക്കെ വേറെ നല്ല പോലെ അറേഞ്ച് ചെയ്തിരിക്കുന്നവർക്ക് നമുക്ക് വേറെ ഫോട്ടോസൊക്കെ എടുക്കാം. ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ടൊരു ചെറിയൊരു ഗുഹയുടെ ഒരു സെറ്റപ്പ് ഉണ്ട്, നല്ല രസമുണ്ട്. ഹായ്, ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ ഇതേപോലെ അറേഞ്ച് ചെയ്തിരിക്കുന്നവിടെ നല്ലൊരു കൂൾ അറ്റ്മോസ്ഫിയർ ആണ്. ഇത്ര നല്ല വെയിലടിക്കുന്ന സമയത്താണെങ്കിൽ പോലും ഇതിലൊക്കെ കയറുമ്പോഴത്തേക്കും ഒരു നല്ല തണുപ്പും ചെറിയൊരു കുഞ്ഞു കാറ്റും ഒക്കെ വരുമ്പോഴത്തേക്ക് നല്ല സുഖമുണ്ട് അതിനകത്ത് കൂടെ ഇങ്ങനെ നടക്കാൻ.
उधर जा, मेरा फोन लेकर आ। वो मेरा फोन है।
അവിടെ മിസ്സായെങ്കിലും എനിക്ക് നല്ലൊരു സ്പോട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഒരു സൈക്കിളിൽ flowers ഒക്കെ അറേഞ്ച് ചെയ്ത് ആയിട്ടുള്ള ഒരു സെറ്റപ്പ്. അങ്ങനെ ഓ അപ്പോ ആ, ഇത് ഫിക്കസ് പുമില എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇവിടെ ഈ മതില് വഴിയിട്ട് ഇങ്ങനെ പായല് പോലെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് പ്ലാന്റ് ആണ്. ഇത് ക്ലൈംബിംഗ് ബാമ്പു, flowers ഇല്ലെങ്കിലും പക്ഷെ അത് ആ, ചുറ്റി ചുറ്റി ഇങ്ങനെ വളർന്നു വരുന്നത് കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഇതാകുമ്പോൾ ഒരു ആർച്ചിൽ ഇവരിങ്ങനെ ബോൾസം ടൈപ്പ് ഓഫ് ബോൾസ് ആണിത്. ഇതിവിടെ ഈ ചെടിച്ചട്ടികളിൽ ഹാങ് ചെയ്യുന്ന രീതിയിൽ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഒരു പ്രത്യേക ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ അവിടെയാണേലും ഒരു ഒരു ഹില്ലിന്റെ ഒരു ആ, ഒരു ക്ലൈംബിങ് ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഒരു കോൺ ആകൃതിയിൽ അവരവിടെ ബോൾസ് അറേഞ്ച് ചെയ്തിരിക്കുന്നുണ്ട്. ഇത് ഏകദേശം നമ്മളൊരു റൗണ്ട് അടിച്ച് ആ, ഈ ഒരു ഗാർഡൻ തീരാനായിട്ടുണ്ട്. സോറി കേട്ടോ,
दोनों जन खड़े रहो बाबू, ये दे बाबू, ये
ഇവിടുന്ന് അങ്ങോട്ട് എൻഡാണ്. പിന്നെ നമുക്ക് ആ, ഈ സ്റ്റെപ്പ് വഴി കയറി മുകളിലേക്ക് എത്തുമ്പോഴത്തേക്ക് നമ്മുടെ കയറി വന്ന ആ, ആ ഒരു എൻട്രി പോയിന്റിലേക്ക് നമുക്ക് തിരിച്ചെത്താം. ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ട് ഒരു കിളിക്കൂട് ഇവർ ഉണ്ടാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഭംഗിയുണ്ട് കാണാനായിട്ട്.
ജെറേനിയ എന്ന് പറയുന്ന ഒരു കൈൻഡ് ഓഫ് പ്ലാന്റ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഡാലിയയും ഒപ്പം അതിന്റെ ഫ്രണ്ടിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ വെയിലുണ്ടെന്ന് പറഞ്ഞാലും ആ വെയിൽ അത്ര ഒരു ചൂട് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ചെറിയൊരു തണുപ്പുള്ളത് കൊണ്ട് കൂടെ ആയിരിക്കും ആ ഒരു വെയിലിന്റെ ആ ഒരു എഫക്ട് അത്ര നമുക്ക് അങ്ങോട്ടങ്ങ് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല ശരിക്കും പറഞ്ഞാല്. ഇത് എക്സിറ്റ്, അത് അവിടെ ക്ലോസ് ആണ്. അവിടുന്ന് നമുക്ക് ഈ ഒരു ഗാർഡന്റെ ഈ ഒരു വേ തീരുവാണ്. പിന്നെ നമ്മൾ ആ സ്റ്റെപ്പ് വഴി മുകളിലേക്ക് കയറുമ്പോഴത്തേക്കുമാണ് നമ്മൾ ആക്ച്വലി കയറി വന്ന പോയിന്റിലേക്ക് എത്തുക. അമ്മ ഇതെല്ലാം ആസ്വദിച്ച് അങ്ങ് നിന്ന് പോയിരിക്കുകയാണ്. കമല്ലിയ ജപ്പോണിക്ക എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. സോ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ബ്രിഞ്ചാൽ കൈൻഡ് ഓഫ് ഹാങ്ങിങ് ആയിട്ട് അതൊരു ഇതാണല്ലേ, നിഫെന്തസ്. അതൊരു കാക്ടസ് ഇനത്തില്, കാക്ടസ് അല്ല, നമ്മുടെ
അത് നമ്മുടെ ഇതല്ലേ, മറ്റേ ഫ്ലൈസിനെയൊക്കെ ട്രാപ്പ് ചെയ്യുന്ന സാധനം.
അതന്നെ. ഓ അതിനൊരു പേരുണ്ടായിരുന്നല്ലോ, ട്രാപ്പ്.
ആ, അത് ട്രാപ്പ് ചെയ്ത്
നമുക്ക് അതിന്റെ പേര് കാര്യം നമ്മൾ കുറെ പഠിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അതിന്റെ ഒരു പേര് കിട്ടുന്നില്ല കേട്ടോ. ആ കീടഭോജി സസ്യം, യെസ് അത് തന്നെ.
അതാണ് ആ പ്രാണികളെ തിന്നുന്ന സാധനം.
ആ
ആ ആ സാധനം അതിൽ പ്രാണികൾ വന്നിരിക്കുമ്പോ അത് അടയും.
ആ നമുക്ക് സ്റ്റെപ്പ് കയറി ചെല്ലുമ്പോൾ അതിനെ കുറച്ചുകൂടെ ക്ലോസ് ആയിട്ടുള്ള വ്യൂ കിട്ടും കേട്ടോ. പെട്ടെന്ന് ആ ഒരു ഇവിടുന്ന് നല്ല ക്യാച്ചി ആയിട്ട് കണ്ടപ്പോഴത്തേക്ക് ഞാൻ അതിന്റെ കാര്യം ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, ഒന്ന് നോട്ടീസ് ചെയ്തതേ ഉള്ളൂ. അപ്പൊ അവിടെ നിന്ന് വീണ്ടും കുറച്ചുകൂടെ ഭംഗിയായിട്ടുള്ള ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ അങ്ങോട്ട് വരുമ്പോഴത്തേക്കും കാണാം. വീണ്ടും ടർട്ടിൽ വൈൻ പോലത്തെ different types of plants, ഹാങ്ങിങ് പ്ലാന്റ്സ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് പച്ചപ്പ് മാത്രമല്ലെങ്കിൽ ഒരു ഷൈനിങ്, ഒരു വെൽവെറ്റി ഫീൽ ആണ് ഇത് നമുക്ക് ഈ ഒരു ഇലയിൽ നിന്ന് കിട്ടുന്ന ഒരു ഷൈനിങ് ഉണ്ട് ആ ഇലയ്ക്ക്. flowers ഇല്ലെങ്കിൽ പോലും ഒരു പ്രത്യേക ഭംഗി, ഒരു തിളക്കം തരുന്നുണ്ട് ആ ഒരു അതിന്റെ മുകളിൽ ഒരു ബോൾസത്തിന്റെ ഈ ഓറഞ്ച് ബോൾസം ഇവിടെ വരുമ്പോഴത്തേക്കും ആ ആ ഒരു തട്ട് തട്ടായിട്ടുള്ള ആ ഒരു ഫീലിംഗ്, അത് അതൊരു പ്രത്യേക രസമുണ്ട് കേട്ടോ കാണാന്. ഇത് ആക്ച്വലി നമുക്ക് നല്ല പരിചയമുള്ള പ്ലാന്റ്, നല്ല രസമുണ്ട് കാണാനത്.
വാ, അങ്ങോട്ട് പോട്ടെ. അത് ഫ്ലൈ ട്രാപ്പിലേക്ക് പോകും.
ആ ഓ യെസ്, എനിക്ക് ഇപ്പൊ അതിന്റെ പേര് കിട്ടിയത് വീനസ് ഫ്ലൈ ട്രാപ്പ് ആണ്. കൂടുതൽ നമ്മൾ പഠിച്ചിരിക്കുന്നത് ആ ഒരു പേരാണല്ലോ, വീനസ് ഫ്ലൈ ട്രാപ്പ്. അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് ആ ചെടി കാണാം. ഇതാകുമ്പോഴത്തേക്കും വൈറ്റ് പർപ്പിൾ വയലറ്റ് ഷെയ്ഡ് അങ്ങനെയൊക്കെ വരുന്ന ഒരു രീതിയിൽ അത് അറേഞ്ച് ചെയ്തേക്കുന്നുണ്ട്. ഇത് different kind of cactus, cactus ഇനത്തിൽപ്പെടുന്ന കുറച്ച് ചെടികളാണ്.
ദൂരം കാറ്റസ് ആണ്, വെറൈറ്റി.
ഇത്രയധികം വെറൈറ്റി ആയിട്ടുള്ള കാക്ടസുകൾ ഉണ്ടെന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. തൊടാൻ പാടില്ലായിരിക്കും, പക്ഷെ ഒരു എന്താ പറയുന്നേ, ഈ സ്റ്റാർ ഫിഷിന്റെ ഒക്കെ ഫീല് കാണുമ്പോഴത്തേക്കും. കള്ളിച്ചെടി, cacti. Yes, fern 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 അല്ലേ,
ഓ, ഇത് നമ്മുടെ അവിടെ കാട്ടിൽ വളരുന്ന സാധനമാണ്.
Turtle wine. അയ്യോ വേറെ അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അയ്യവാ, ഇതിന്റെ ഓരോ സൂം ചെയ്ത് നമുക്ക് നോക്കിയാ അറിയാം, അതിന്റെ ഓരോ ചെറിയ മുള്ളു മുള്ളു പോലെ ഒരു ഒരു വെബ് കൈൻഡ് ഓഫ് അറേഞ്ച്മെന്റ് ആണ്. ഡിഫറെന്റ് കൈൻഡ്സ് ആണ്. ഓർക്കിഡ് ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുണ്ട് കേട്ടോ. പല ഷേപ്പിൽ അത് ഫോം ചെയ്തിരിക്കുന്നത്. ഇവിടെ കുറച്ച് പെപ്രോമിയ പ്ലാന്റ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണം നൂറ് രൂപയ്ക്ക് ഇവിടെ അവൈലബിൾ ആണ്. ആഫ്രിക്കൻ വയലറ്റ്, ഇതൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു ചെടികളാണ്, നല്ല ക്യൂട്ടായിട്ടുള്ള ചെടികളാണ്. നല്ല ഭംഗിയുണ്ട് ഓരോന്ന് കാണാനായിട്ട്. അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഡോങ്കി ടൈൽ എന്ന് പറഞ്ഞുള്ള ഒരു ഭംഗിയായിട്ടുള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റ് ഉണ്ട്. വെള്ള അതിനൊരു പ്രത്യേക രസമുണ്ട് കേട്ടോ. ചെറിയ മുന്തിരിങ്ങ കൊലകൾ ഇങ്ങനെ പൊട്ട് മുന്തിരിങ്ങകള് അടുക്കി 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 ഇരിക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആണ്. ബീഗോണിയ പ്ലാന്റ് അത് നൂറ് രൂപയ്ക്ക് അവൈലബിൾ ആണ് ഇവിടെ. ഇതാണ് നമ്മൾ പറഞ്ഞ നിഫന്തസ്, കീടഭോജ്യ സസ്യമാണ്. ആക്ച്വലി ഇതിനകത്ത് ഇതിന്റെ മെക്കാനിസം, ഇതിന്റെ മുകളിൽ ഈച്ച അതിന്റെ പ്രാണി തേൻ കുടിക്കാനായിട്ട് വന്നിരിക്കുന്ന സമയത്ത് അത് ക്ലോസ് ചെയ്യും. അപ്പം അത് ഓരോന്ന് അത് കരിഞ്ഞു തുടങ്ങുന്ന സ്റ്റേജാന്ന് തോന്നുന്നു. അതിന്റെ മുകൾ ഭാഗമൊക്കെ കുറച്ച് കരിഞ്ഞിരിക്കുന്നുണ്ട്. ഡോങ്കി സ്റ്റൈലിന്റെ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സ് ഇവിടെ അവര് വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നൂറ് രൂപയ്ക്കും നൂറ്റമ്പത് രൂപയ്ക്കും നൂറ് രൂപയ്ക്കും ഒക്കെ ഡിഫറെന്റ് flowers, ചെടികള്, പൂക്കളില്ലെങ്കിൽ പോലും കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള ചെടികൾ ഇവിടെ ഉണ്ട്.
How chrysanthemum, chrysanthemum അത് നല്ല രസമുണ്ട് കേട്ടോ.
എത്ര റേറ്റ് കുറച്ചല്ലേ?
പ്രത്യേക ഒരു ഒരു ഭംഗിയുണ്ട് ഇതിന്. പെട്ടെന്ന് നോക്കിയാൽ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് പൂവാണെന്ന് തോന്നിപ്പോകും. പക്ഷെ അത് ടച്ച് ചെയ്താൽ നമുക്കറിയാം അതായത് ഒറിജിനൽ ആയിട്ടുള്ള ഒരു നല്ല സോഫ്റ്റ് ആണ് ഫേൺ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടില് മതിലിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇത് ഇത്രയും വലിയ വാല്യുബിൾ ആയിട്ടുള്ള ചെടിയായിരുന്നെന്ന് എനിക്കറിയത്തില്ല. ഫേൺ ഇത് ഒരു പ്രത്യേക ഷേപ്പുള്ള ഒരു മണി പ്ലാന്റ് ആണല്ലോ. മണി പ്ലാന്റ് അല്ലേ ഇത്? അത് മണി പ്ലാന്റിന്റെ ഒരു കൈൻഡ് ഓഫ് വെറൈറ്റി ആണ്. ഉം. ഇങ്ങോട്ട് അപ്പൊ നമ്മുടെ റോസ് ഗാർഡന്റെ ഏകദേശം ഒരു ടെർമിനേഷൻ പോയിന്റിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഓരോ flowers നിങ്ങൾക്ക് ഡിസ്ക്രൈബ് ചെയ്ത് ആ, എത്തിക്കാനായിട്ട് നിങ്ങളെ ഇവിടെ കൊണ്ടുവരാനായിട്ടുള്ള ഫീൽ എത്തിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോ ആ, കഴിവതും നേരത്തെ വരാൻ നോക്കുക. ഈ ഒരു flowers, ഓരോ ഫ്ലവേഴ്സിന്റെയും ഭംഗി ആസ്വദിക്കാനായിട്ട് നേരത്തെ വരാൻ ശ്രമിക്കുക. അപ്പോ
ഓക്കെ അല്ലേ?
ഓക്കെ, അപ്പോ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് വീണ്ടും കാണുന്നവിടെ വരെ ജസ്റ്റ് സൈനിങ് ഓഫ്. ബൈ. <laughs>